dcb മീഡിയയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി കേരളം 26-ന് പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. അതിനു മുന്നോടിയായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ കൂടി ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ ലോക്സഭാ വോട്ടെടുപ്പ് ദിനമായ ഏപ്രിൽ 26 വെള്ളിയാഴ്ച സംസ്ഥാനത്ത് സർക്കാർ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് പ്രകാരം എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ വാണിജ്യ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ച് സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. ബാങ്കുകൾ ഉൾപ്പെടെയുള്ള വാണിജ്യ സ്ഥാപനങ്ങൾക്കും അന്ന് അവധിയായിരിക്കും. വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ശമ്പളത്തോടെയുള്ള അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൊമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടിന്റെ പരിധിയിൽ വരുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ വ്യവസായ കേന്ദ്രങ്ങൾ തുടങ്ങിയവയിൽ അവധി പ്രഖ്യാപിക്കുന്നതിന് ലേബർ കമ്മീഷണർ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണം. മാത്രമല്ല, അവധി ദിനങ്ങളിൽ വേതനം നിഷേധിക്കുകയോ അല്ലെങ്കിൽ കുറവ് വരുത്തുകയോ ചെയ്യരുതെന്നും ഉത്തരവിൽ പറയുന്നു. ഇതോടൊപ്പം 20 ലോക്സഭാ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് മദ്യനിരോധനവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ മദ്യവിൽപ്പനശാലകളിലും ഇന്ന് വൈകിട്ട് 6 മണി മുതൽ അടച്ചിടുന്നതായിരിക്കും. 2 ദിവസമാണ് എല്ലാവിധ മദ്യശാലകളും അടച്ചിടുന്നത്. 48 മണിക്കൂർ ഡ്രൈ ഡേ ആണ്. 24-ാം തീയതി വൈകിട്ട് 6 മണിക്ക് അടച്ചിടുന്ന മദ്യവിൽപ്പനശാലകൾ വോട്ടെടുപ്പ് ദിനമായ ഏപ്രിൽ 26-ന് വൈകിട്ട് 6 മണിക്ക് ശേഷമാകും സംസ്ഥാനത്ത് തുറക്കുക. ജൂൺ 4-നും സംസ്ഥാനത്ത് മദ്യവിൽപ്പനശാലകൾ പ്രവർത്തിക്കില്ല. രണ്ടാമത്തെ അറിയിപ്പ്, വോട്ടെടുപ്പ് ദിനം പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിനായി വോട്ടർ ID card നോക്കുമ്പോൾ പലർക്കും അത് കിട്ടാതെ പോകുന്നത് പതിവാണ്. എവിടെയാണ് വെച്ചതെന്ന് പലർക്കും ഓർമ്മ കാണില്ല. വോട്ടർ ID card കിട്ടിയില്ലെങ്കിലും മറ്റ് 12 അംഗീകൃത തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് വോട്ട് ചെയ്യാവുന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിന് പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഫോട്ടോ ID കാർഡാണ്. എന്നാൽ ഇത് കൈവശമില്ലാത്തവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ച ഫോട്ടോ പതിച്ച മറ്റ് 12 അംഗീകൃത തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് വോട്ട് ചെയ്യാമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. വോട്ടർ ID കാർഡിന് പകരം പോളിംഗ് ബൂത്തിൽ ഹാജരാക്കാവുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ള അംഗീകൃത തിരിച്ചറിയൽ രേഖകളാണ് ആധാർ കാർഡ്, MNREGA തൊഴിൽ കാർഡ്, അതായത് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ജോബ് കാർഡ്, ബാങ്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് നൽകുന്ന ഫോട്ടോ സഹിതമുള്ള പാസ്ബുക്കുകൾ, തൊഴിൽ മന്ത്രാലയത്തിന്റെ ആരോഗ്യ insurance smart card, driving licence, PAN card, ദേശീയ ജനസംഖ്യാ രജിസ്റ്ററിന് കീഴിൽ രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യ നൽകുന്ന smart card, Indian passport, photo സഹിതമുള്ള pension രേഖ, കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, പബ്ലിക് ലിമിറ്റഡ് കമ്പനി എന്നിവയിലെ ജീവനക്കാർ എന്നിവർക്ക് നൽകുന്ന ഫോട്ടോ പതിച്ച ID card, parliament അംഗങ്ങൾ, നിയമസഭകളിലെ അംഗങ്ങൾ, ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗങ്ങൾ എന്നിവർക്ക് നൽകുന്ന ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡുകൾ, ഭിന്നശേഷി തിരിച്ചറിയൽ കാർഡ് എന്നിവയാണവ. അതിനാൽ വോട്ടർ ID card നിങ്ങളുടെ പക്കലില്ലെങ്കിലും ഇതിലേതെങ്കിലും തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ച് നിങ്ങൾക്ക് വോട്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരറിയിപ്പ്, വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്നവർക്ക് പ്രത്യേക ഇളവുകൾ പ്രഖ്യാപിച്ച് പല സ്വകാര്യ സ്ഥാപനങ്ങളും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. വോട്ടിങ്ങിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി അമ്യൂസ്മെന്റ് പാർക്കായ വണ്ടർല ഹോളിഡേയ്സ് കൊച്ചി പാർക്കിൽ വോട്ടിംഗ് മാർക്ക് കാണിക്കുന്ന സന്ദർശകർക്ക് ഏപ്രിൽ 26 മുതൽ 28 വരെ ടിക്കറ്റ് നിരക്കിന് 15% ഇളവ് പ്രഖ്യാപിച്ചു. ഈ ഓഫറിന് ഓൺലൈൻ വഴി മുൻകൂട്ടി ബുക്ക് ചെയ്യാം. ഓഫർ ലഭ്യമാക്കുവാൻ മഷി പുരട്ടിയ വിരൽ കവാടത്തിൽ പരിശോധിച്ച് ഉറപ്പാക്കും. വോട്ട് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുവാനുള്ള ചെറിയ ചുവടുവയ്പ്പാണ് ഈ സംരംഭമെന്ന് വണ്ടർല ഹോളിഡേയ്സ് ലിമിറ്റഡ് MD Arun Chittilappilly പറഞ്ഞു. വണ്ടർലയുടെ ഓൺലൈൻ പോർട്ടലായ booking.wonderla.com വഴി എൻട്രി ടിക്കറ്റുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാം. വിശദവിവരങ്ങൾക്കായി 04843514001, കൂടാതെ 7593853107 എന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റുള്ളവരിലേക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.